മുമ്പ്, 5 കൊല്ലം കഴിഞ്ഞാൽ 100 കൊല്ലം കേട്ടോ, 95 കൊല്ലം മുമ്പ് നമ്മുടെ നാടിന് വേണ്ടി പൊരുതിയ, നമ്മളെല്ലാം ഈ നിലയിൽ എത്തിക്കാൻ പോരാടിയ അന്നത്തെ സ്വാതന്ത്ര്യ സമര ഭടന്മാർ കേരളത്തിൽ നടത്തിയ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൽ വിളിച്ച പാടിയ ഒരു ഗാനമുണ്ട്. അത് എഴുതിയത് അംശി നാരായണ പിള്ള. ഇത് കോൺഗ്രസിന്റെ പാട്ടൊന്നും അല്ല കേട്ടോ. എന്നറിയോ? വരിക, കേട്ടോ, വരിക വരിക സഹചരെ, സഹന സമര സമയമായി, കൈകൾ കോർത്ത് കരളുറച്ച് കാൽനടക്ക് പോകതാം, ഗതഭയം ചരിക്കതാം, ഗരുഡ തുല്യ വേഗരായി. അതിലൊരു വാക്കുണ്ട്, എന്നറിയോ? എത്ര നാളിതടിമയായി കിടക്കണം സഖാക്കളെ. നമ്മളെ കുറിച്ചാട്ടോ. എത്ര നാളിതടിമയായി കിടക്കണം സഖാക്കളെ. അടുത്ത വരി നമ്മളെ കുറിച്ചാ. പുത്ര പൗത്രരെങ്കിലും സ്വതന്ത്രരായി വരണ്ടയോ? ഞങ്ങളും ഇങ്ങനെയായി, ഞങ്ങളെ മക്കളെ മക്കളെങ്കിലും നന്നാവണ്ടേ? നന്നായി പോയി കേട്ടോ. മനസ്സിലായോ? നന്നായില്ലേ? അല്ലേ? കേരളക്കാര് പാവപ്പെട്ട ഹിന്ദുവിനോടോ പാവപ്പെട്ട മുസ്ലിമിനോടോ ഒരു ആനുകൂല്യം കാണിച്ചിട്ടില്ല കേട്ടോ. മധ്യ തിരുവിതാംകൂർ ക്രിസ്ത്യാനികളാ. ക്രിസ്ത്യാനികളാണ് മാപ്പിള എന്ന് പറയും. മാമൻ മാപ്പിള, മുരുക്കൻ തരകെന്നൊക്കെ പറയും കേട്ടോ. നിങ്ങൾക്കറിയോ കൊട്ടുകാപ്പള്ളി ചീമേനി വാങ്ങിയ ഭൂമി എത്ര? 6000 ഏക്കറാണ് കേട്ടോ. ഇതായിരുന്നു കേരളം. പരശുരാമ മഴുവർത്തൊക്കെ പറയും കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ ഈ നാട്ടിൽ പാവപ്പെട്ട മനുഷ്യന് ഒരു വിലയില്ലാത്ത കാലം. അതിനെയാണ് കർഷക തൊഴിലാളി പ്രസ്ഥാനവും കർഷക പ്രസ്ഥാനവും തൊഴിലാളി പ്രസ്ഥാനവും എല്ലാം കൂടി പുതുക്കി പണിതത്. ഈ നാട്ടിലെ മനുഷ്യൻ നടത്തിയ വലിയ പോരാട്ടങ്ങൾ. അങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിയത്. ഇത് ഞാൻ പറഞ്ഞ എല്ലാവർക്കും ഭൂമിയുണ്ട്, എല്ലാവർക്കും കൊള്ളാവുന്ന വീടുണ്ട്, അല്ലേ? ശരിയല്ലേ? എല്ലാവർക്കും വീടുണ്ട്, ആ വീട്ടിൽ സൗകര്യങ്ങളുണ്ട്. മിക്കവാറും ആൾ കേട്ടോ, ഇല്ലാത്തവരുണ്ടാകും കേട്ടോ. അതിന് വേറെ പദ്ധതിയുണ്ട് സർക്കാരിന്റെ. കുട്ടികളെ വിദ്യാഭ്യാസം എന്താ? ഞാൻ കേരളത്തെ പോലെ കുട്ടികളെ വിദ്യാഭ്യാസമുള്ള ഒരു നാട് വേറെ എവിടെയുള്ളത്? എന്താ കുട്ടികളെ പഠിപ്പ് അറിയോ? പണ്ട് മഹാത്മാഗാന്ധിയും ജ്യോതിബാബു ലണ്ടനിൽ പഠിച്ചു. ഇന്ന് നമ്മളെ നാട്ടിൻ പുറത്തെ അല്ലേ? എന്റെ നാട്ടിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഒരു മോൻ പഠിക്കുന്നത് ലണ്ടനിലാണ് കേട്ടോ. ഒരു ബ്രാഞ്ച് സെക്രട്ടറി 2 മക്കൾ കാനഡയിലാണ് സുധാകരൻ. മനസ്സിലായോ? വീട്ടിൽ പോയാലോ കുഞ്ഞുങ്ങളെ പഠിപ്പെന്താണ്? പഴയ 4ാം ക്ലാസ്സും ഗുസ്തിയല്ല, SLC, degree, ബിരുദാനന്തര ബിരുദം, പോസ്റ്റ് ഗ്രാജുവേഷൻ, എഞ്ചിനീയർ, ഡോക്ടർ. നിങ്ങളുടെ നാട്ടിൽ അങ്ങനെയല്ലേ? അല്ലേ? അങ്ങനെ തന്നെ അല്ലേ? നമ്മളെ കുട്ടികൾ ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസം നേടിയിരിക്കുകയാണ്. കാരണം എന്താ? പണ്ട് പഠിക്കണമെങ്കിൽ ഫീസ് വേണമായിരുന്നു. പണ്ട് പറയാനെന്താ, കന്നുകാലിനെ മേയ്ക്കുന്ന ആളെ മോനോട് എന്താക്കണം? കന്നുകാലിനെ മേയ്ക്കുന്ന അല്ല, ഉണ്ട്, കന്നുകാലി മേയ്ക്കുന്ന ആളെ മക്കള് സ്കൂൾ കന്നുകാലി മേയ്ക്കാൻ പോകണമെന്ന് പറയാം അല്ലേ? അങ്ങനല്ലേ? മത്സ്യത്തൊഴിലാളിയുടെ മകൻ എന്ത് ചെയ്യണം? മീൻ പിടിക്കാൻ പോയിക്കോളാം. മീൻ പിടിക്കാൻ പോകണ്ടല്ലോ ഞാൻ പറയും. എന്താ ഇത് പറ്റി പോകാട്ടോ. എന്റെ നാട്ടിലൊരു വല്യമ്മേന്റെ പേര് ചപ്പലാതാണ് കേട്ടോ. ചപ്പല പറഞ്ഞാൽ എന്താ അർത്ഥം അറിയോ നിങ്ങൾക്ക്? ചപ്പല എന്ന് പറഞ്ഞാൽ ഇലയല്ല, ഉണങ്ങിയല, ഉണങ്ങിയല ചപ്പില. അതായിരുന്നു ആ കാലം. ആ കാലത്തെ മാറ്റിയാണ് നമ്മൾ ഇന്നത്തെ കാലത്ത്. ഇന്നെല്ലാം ശരിയല്ല ഞാൻ പറയുന്നു. ഇന്നത്തെ കാലം വലിയ മാറ്റം ഉണ്ടായി കേരളത്തിൽ, കേരള സാമൂഹ്യ രംഗത്ത് വലിയ മാറ്റം ഉണ്ടായി. ആ മാറ്റത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കർഷക തൊഴിലാളി യൂണിയൻ ഉൾപ്പെടെ, കർഷക തൊഴിലാളി മാത്രമല്ല, കൃഷിക്കാരുടെ പ്രസ്ഥാനമുണ്ട്, തൊഴിലാളികളുടെ സംഘടനയുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, പുരോഗമന പ്രസ്ഥാനങ്ങൾ, അവരെല്ലാം നടത്തിയ വലിയ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കണ്ട മാറ്റങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ കേരളം രണ്ടെണ്ണം ഉണ്ടായി. ഒന്ന്, വലിയ സമരങ്ങൾ നടന്നു, വലിയ പോരാട്ടങ്ങൾ. അതിൽ നാനാജാതി മതസ്ഥരായ ജനങ്ങൾ അണിനിരന്നു. ഭൂമിക്ക് വേണ്ടി, കൃഷിഭൂമി കൃഷിക്കാരന് വേണം. മനസ്സിലായ? വിത്തിട്ടവൻ വിള കൊയ്യും. അപ്പൊ നിങ്ങൾ ചോദിക്കും, വിത്തിട്ടവല്ലാണ്ട് പിന്നെ ആരാ വിള കൊയ്യല്? അന്ന് കൊയ്യൽ വിത്തിട്ടവനല്ല കേട്ടോ. അന്ന് കൃഷിക്കാരൻ വിത്തിട്ടാൽ വിള കൊയ്യൽ ജന്മിയാണ് കേട്ടോ. ഇപ്പൊ ഇത് പറയുമ്പോ ഭ്രാന്ത് പറയുകയാണ് കേട്ടോ. മനസ്സിലായോ? കൃഷിക്കാരൻ വിത്തിട്ടാൽ അത് കൊയ്യല് വിത്തിട്ട കൃഷിക്കാരനല്ല, ജന്മിയാണ്. ഏതാണ്ട് ഒരു 70 വരെ കേട്ടോ. നിയമം അവരെ കൂടെയാ. അപ്പോ കൃഷിഭൂമി കൃഷിക്കാരന്, വിത്തിട്ടവൻ വിള കൊയ്യും തുടങ്ങിയ മുദ്രാവാക്യം ഉയർത്തിപ്പിടുന്ന പോരാട്ടം. എത്ര പേരാ മരിച്ചത്? ഒരുപാട് പേര് മരിച്ചു കേട്ടോ ആ പോരാട്ടത്തിൽ. പിന്നെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണം. കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരം ആരാ നടത്തിയത് അറിയോ? KSKTU എന്നല്ല കേട്ടോ, 1908-ലാ. അയ്യങ്കാളി. അയ്യങ്കാളി കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അയ്യങ്കാളി ജാതി കൊണ്ട് പുലയ സമുദായത്തിൽപ്പെട്ട ഒരാളായിരുന്നു. ഇപ്പൊ സിനിമ വരുന്നുണ്ട്, മമ്മൂട്ടിയാണ് അഭിനയിക്കുന്നത് കേട്ടോ. മമ്മൂട്ടി നായകനായി അഭിനയിക്കുന്ന സിനിമ വരുന്നുണ്ട്, കാണാൻ റെഡി ആയിക്കോ. മഹാത്മാ അയ്യങ്കാളി. അയ്യങ്കാളിയുടെ പൗത്രിയാണ് പഞ്ചമി, ചെറിയ കുട്ടി, പെൺകുട്ടി. ആ പെൺകുട്ടിയെയും കൂട്ടി പഞ്ചമി അന്നത്തെ തിരുവിതാംകൂർ സർക്കാരിന്റെ സ്കൂളിൽ ഒന്നാം ക്ലാസ് ചേർക്കാൻ പോയി, നമ്മളൊക്കെ പോകും പോലെ. അപ്പൊ അർത്ഥം ഹെഡ്മാസ്റ്റർ എന്താ പറഞ്ഞത്? ചേർക്കാനാവൂല. എന്താ ചേർക്കാനാവാത്ത കാര്യം? എന്താ കാര്യം? നിന്റെ ജാതി താണ ജാതിയാ, പുലയ ജാതിയാണ്, ചേർക്കൂല.
മടക്കി അയച്ചു. അയ്യങ്കാളി സ്വന്തമായി സ്കൂൾ സ്ഥാപിച്ചു. ആ സ്കൂളിൽ തീ വെച്ചു. ആ തീ വെച്ചപ്പോൾ അയ്യങ്കാളി പറഞ്ഞത്, അയ്യങ്കാളി സമരം പ്രഖ്യാപിച്ചു, ഞങ്ങളുടെ കുട്ടികളെ നിങ്ങൾ സ്കൂളിൽ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വയലിൽ ഞങ്ങൾ പണിയെടുക്കൂല. തമ്പുരാക്കന്മാരെ കൊയ്യാൻ പോവോ? 2 കൊല്ലാണ് കേട്ടോ, 2 കൊല്ലം തിരുവിതാംകൂറിലെ വയലുകൾ ഒഴിഞ്ഞു കിടന്നു. അവസാനം ചർച്ച നടത്തി രണ്ടും തീരുമാനിച്ചു, കുട്ടികളെ സ്കൂളിൽ ചേർക്കാന്ന് പറഞ്ഞു. അതാണ് ആദ്യത്തെ കർഷക തൊഴിലാളി സമരം. നമ്മുടെ നാട്ടിൽ നടന്ന സമരമുണ്ട്. കാസർഗോഡുള്ള ഏറ്റവും വലിയ ചരിത്ര പ്രാധാന്യം കയ്യൂരിൽ നടന്ന പോരാട്ടമാണ്. അതൊന്ന് കൃത്യമായിട്ട് 1943 4 കൃഷിക്കാരെയാണ് തൂക്കിലേറ്റിയത്. എല്ലാവർക്കും വയസ്സ് 25, 26, 28, 29 കേട്ടോ, അത്രയേ ഉള്ളൂ കേട്ടോ. ഈ സ്റ്റേജിലിരിക്കുന്നവരാരും ആ പ്രായത്തിലുള്ളവരില്ല. സന്തോഷം കണ്ടാ തോന്നുന്നു, പക്ഷെ അത്രയല്ല കേട്ടോ. പോയിന്റ് പിടിയിട്ട് ഞങ്ങൾക്ക് ഇപ്പൊ പിടിയിട്ടില്ലേ? അതിൽ ഏറ്റവും കൂടുതൽ പ്രായം എനിക്കൊന്ന് കുഞ്ഞമ്മമാർക്കാന്നോ അല്ലേ? അത് ചെറിയ 29, ബാക്കിയെല്ലാം നിങ്ങൾ നോക്ക്. അതിൽ ഹിന്ദുണ്ട്, നായരുണ്ട്, തീയനുണ്ട് കേട്ടോ. മനസ്സിലായില്ല? അപ്പു, ചിരുകണ്ഠൻ, അപ്പുവും ചിരുകണ്ഠനും ജാതി വേറെയാണ് കേട്ടോ ജനിച്ചത്. ഇപ്പോൾ തറവാടുണ്ട്, നമ്മളൊക്കെ കിടക്കാൻ പോകുന്നുണ്ടോ? കൊടിയിലും ചിലപ്പോൾ കൊണ്ടുവരില്ല കേട്ടോ. ചിരുകണ്ഠന്റെ തറവാട് പറഞ്ഞാൽ കയ്യൂരിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ഈഴവ തറവാടാണ്, തെയ്യൂർ തറവൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പു, കുഞ്ഞമ്പു നായർ, നായരുണ്ട് കേട്ടോ. കുഞ്ഞമ്പു നായരെ കുടുംബമാണ് നിങ്ങൾ കേട്ടോ. കുഞ്ഞമ്പു നായരെ കുടുംബത്തിന് ഭൂമിയുണ്ട്, ആ തെറ്റില്ല. കയ്യൂർ സമരനായകനായ EK Nayanar കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പം EK Nair പറഞ്ഞു, അവിടുത്തെ നാട്ടുകാരുടെ ഭൂമികൾ കോളേജ് വേണം. നിങ്ങൾ കുണിയ കോളേജ് കിട്ടിയില്ലേ? അതുപോലെ 80 നായനാരെ ഒഴിവിരുന്നു. അപ്പൊ നായനാരോട് പറഞ്ഞു കോളേജ് വേണം. അപ്പൊ നായനാർ പറഞ്ഞു, നിങ്ങൾ സ്ഥലം തന്നാ ഞാൻ കോളേജ് തരാം. അപ്പൊ സ്ഥലം എത്ര വേണ്ടത്? കുറച്ചൊന്നും പോരാ കേട്ടോ, 25 ഏക്കർ സ്ഥലം വേണം കേട്ടോ. നമ്മളായിട്ടങ്ങ് ബോധം കിട്ടുള്ളൂ കേട്ടോ. കോളേജും വേണ്ട മണ്ണാങ്കട്ടിയും വേണ്ട പറയും. പക്ഷെ ആ നാട്ടുകാർ പറഞ്ഞു 25 ഏക്കർ സ്ഥലം ഞങ്ങൾ തരാം. അപ്പൊ അതിൽ 10 ഏക്കർ സ്ഥലം കൊടുത്താരാ പറയും നിങ്ങൾക്ക്? കയ്യൂർ രക്തസാക്ഷി പൊടോര കുഞ്ഞമ്പു നായരുടെ കുടുംബമാണ് കേട്ടോ. 10 ഏക്കർ സ്ഥലം കൊടുത്തു. അപ്പൊ കുഞ്ഞമ്പു നായർക്ക് ഭൂമി ഉണ്ടായിരുന്നു കേട്ടോ. നാലാമത്തെ ആളെ പേര് അബൂബക്കർ, പള്ളിക്കാൽ അബൂബക്കർ. പള്ളിക്കാൽ അബൂബക്കറിന്റെ വീട് ഞാൻ താമസിക്കുന്ന പഞ്ചായത്തിലെ മുനിസിപ്പാലിറ്റിയിലാണ്, നീലേശ്വരം മുനിസിപ്പാലിറ്റിയിലാണ്, പാലായി എന്ന് പറയുന്ന സ്ഥലം. ഇപ്പോഴും പോയി നോക്കിയാൽ പള്ളിക്കൽ അബൂബക്കറുടെ തറവാടുന്ന സ്ഥലത്ത് ഒരു 4-5 ഏക്കർ സ്ഥലം, ഒരു വലിയ വീടുണ്ട്, ആളൊന്നുമില്ല കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന് ഭൂമി ഉണ്ടായിരുന്നു. അപ്പൂന്, ചിരുകണ്ഠന്, അബൂബക്കർക്ക്, കുഞ്ഞമ്മൂന്നാർക്ക് അവർക്ക് ഭൂമി ഉണ്ടായിരുന്നു. പക്ഷെ അവരാണ് ആ പോരാട്ടത്തിൽ പങ്ക് കൃഷിഭൂമി കൃഷിക്കാരന് തൂക്കിലേറ്റ് കേട്ടോ, തൂക്കി കൊന്നു.
തൂക്കിലേറ്റിയപ്പോഴും അവരെ കണ്ടവരറിയില്ല. നമ്മൾ ഭഗത് സിംഗിനെ കുറിച്ചൊക്കെ പറയും. ഈ നാല് ചെറുപ്പക്കാരും കർഷക സംഘത്തിന്റെ ഉശിരന്മാരായ പ്രവർത്തകന്മാർ, കോൺഗ്രസ് സമര വളണ്ടിയർമാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമര വളണ്ടിയർമാർ, അവര് കണ്ണൂർ സെൻട്രൽ ജയിലിലെ തൂക്കുമരത്തിന് മുമ്പിൽ നിന്ന് കൊണ്ടുപോലും അവർ ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചു. അവരെ ശവം വിട്ടു കൊടുത്തില്ല കേട്ടോ, ശവം വിട്ടു കൊടുത്തില്ല. അറിയോ? ആ നാല് സഖാക്കൾ ശവം കണ്ണൂർ സെൻട്രലിൽ നിന്ന് വിട്ടുകൊടുത്തില്ല. സഖാക്കളെ കാണിക്കാതെ ഒന്നിച്ചുകൊണ്ടുപോയി കുഴിച്ചിട്ട് പെട്രോൾ ഒഴിച്ച് തീ പിടിച്ചതാ. പക്ഷെ അവർക്ക് ഇപ്പൊ സ്മാരകം വന്നു. ഇപ്പൊ അല്ല, 2006-ൽ സഖാവ് വി.എസ്. അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോ ആദ്യത്തെ തീരുമാനം കയ്യൂർ രക്തസാക്ഷികൾക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മുമ്പിൽ ഒരു സ്മാരകം വന്നു. ഇപ്പൊ കാണാൻ പോയത്. ഇതെല്ലാം വന്ന വഴി കേട്ടോ. അപ്പൊ കർഷക തൊഴിലാളി പ്രസ്ഥാനം, കർഷക പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, പുരോഗമന പ്രസ്ഥാനം, ഇവരെല്ലാം നടത്തിയ മനുഷ്യർക്ക് വേണ്ടിയുള്ള സമരം, ആ മനുഷ്യർക്ക് വേണ്ടിയുള്ള സമരത്തിലൂടെയാണ് നമ്മുടെ നാട് മുമ്പോട്ട് പോയത്.